മോനിന്റെ കല്യാണം മൈനൊക്കെ ചുരിദാറിട്ടൊക്കെ, ഞാൻ മാത്രം പഴയ മാക്സി.
ഇനിയോ ഇനിയോ ഇനിയോ
അല്ല, സ്ഥലമല്ലേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ വീട് ഇവിടെ അടുത്താ, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ.
ഇനിയിപ്പോ വീഡിയോ എടുക്കും പെരുന്നാൾ കഴിഞ്ഞാ. അപ്പൊ സാധനങ്ങളൊക്കെ നിരത്തി കാണണ്ടേ,
ആ ആ
ഒക്കെ കഴിഞ്ഞോ?
അതിന് വേണ്ടിട്ട് ഞാനൊക്കെ.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഉം ഭേദമുണ്ട്.
പേരുണ്ട്, പോവാം.
എവിടേക്ക് പോണേ?
ആ പോണം, ആ കൂടി പോയിട്ടാണ് മാറിക്കോളും.
അങ്ങനെ മാറൂല. ഡോക്ടർ എന്താ പറഞ്ഞറിയോ? ഇന്ന് രാത്രി നോക്കിയിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ വരാൻ ഇഞ്ചക്ഷൻ അടിക്കാന്. മനസ്സിലായോ? സൂചിയൊക്കെ.
രാത്രിക്കത്തെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് പോവാം. എന്നിട്ട് നമുക്ക് നാളത്തെ ഇഞ്ചക്ഷൻ വന്ന് വെക്കാം.
ഉം. ഉമ്മാക്കിപ്പ എങ്ങനെയെങ്കിലേ കുടിക്കെത്തണം. ഏ ഇതാ ആ ഡോറടച്ചടാ.
കൂടി പോയാലേ ശരിക്കും മാറുക.
ഉമ്മാക്കിപ്പ എങ്ങനെയെങ്കിലേ വീട്ടിലെത്തണം.
കൂടി പോയാലേ ഉഷാറാവും.
മുസ്താഖ്
കൂടി പോയാലേ ഉഷാറാവുക.
ഏ അതെങ്ങനെ?
ആ അങ്ങനെ തന്നെ.
അങ്ങനെയല്ല.
ഇവിടെ ഇങ്ങനെ കടക്കി നടന്നാ മാറൂല.
ഏ
ആരും പോണില്ല മൂത്തമ്മ വിളിച്ചു.
കൂടി പോയാലേ ഉഷാറാവുക.
അല്ല, ആരാ പോവാത്ത സ്കൂൾക്ക് ഗൈസ്? ഏ അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് രാവിലെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ രാത്രി രാത്രി പനി ഉണ്ടായിരുന്നോ?
രാത്രി പനിച്ചിട്ടില്ല, രാത്രി പനിച്ചില്ല.
ഇല്ലല്ലേ? രാത്രി
രാവിലെ ഇഞ്ചക്ഷൻ വന്ന് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ചും കൂടി കടന്ന് കുറച്ച് പനി ഇങ്ങനെ വരണം.
ഏ ഗ്ലൂക്കോസോ?
കുറച്ച് വേണ്ട, ക്ഷീണം കുറവുണ്ട്.
രാത്രി ഞാൻ വീട്ടിൽ പോയി കേട്ടോ. ഇവിടെ തന്നെ ഒരാൾക്ക് എടുക്കാനുള്ള സ്ഥലമല്ലേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ വീട് ഇവിടെ അടുത്താ, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ.
ഇനിയിപ്പോ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് പോകാം. നാളെ വന്നിട്ട് ഇഞ്ചക്ഷൻ വെച്ചാൽ മതി.
ആ, അതിപ്പോ ഡോക്ടർ വന്നല്ലേ?
ഉം ഡോക്ടർ എന്ന് പറഞ്ഞു. ചായപ്പം കൂടുന്നതാണ്, അപ്പൊ കുടിക്കാം.
ആ, അപ്പൊ ചായയുടെ കാര്യം പറയാതിരിക്കണല്ലോ. അതായത് രാവിലെ എട്ടര മണിയൊക്കെ ഒന്ന് നീച്ചപ്പോ ഞാൻ ഒരു ഏഴ് മണിക്കൊക്കെ നീക്കണം വിചാ ഏഴ് മണിക്കൊക്കെ ഒന്ന് നീക്കണം വിചാരിച്ചിട്ടോ.
നീ എത്ര അടിച്ചു പോന്നോ?
എന്നിട്ട് ഫോണ് സൈലന്റ് ആയിരുന്നു. അതിന് അതിനിട്ട് ആരോ വന്ന് എന്ത് സ്വ എന്തോ സ്വപ്നം കാണിയിരുന്നു ഞാനേ, എന്തോ സ്വപ്നം കാണിയിരുന്നു ഉറങ്ങുമ്പോ, മനസ്സിലായോ?
എപ്പോഴത്തെ പെരുന്നാളപ്പം നമ്മൾക്ക് എങ്ങനെ ആയില്ലേ? ഏ ആ അതെ.
ഞാനേ എപ്പളാ ജനല് വന്ന് മുട്ടണ് മേമ.
ആ നേരം മറ്റേ അറിഞ്ഞിട്ടില്ലല്ലോ.
അയ്യോ എന്താണ്
രാത്രി നേരം കാലത്തല്ലേ ഇവിടുന്ന് ബൈക്കണത്. അതാണ്.
ഷായിനാട് പറയാ ചെയ്തതേ, ജനലിൽ പോയി മുട്ടിയൊക്കെ കയറണു.
മുട്ട
ഓ നേരം കാലത്ത് പോയി പോയി കടന്നിട്ട് പിന്നെ നേരം വെളുത്ത് ആരായാണ്.
ബെല്ലടിയണില്ല എത്രയോട്, ബെല്ലടിയണില്ല പറഞ്ഞോള്.
ആ വലിയ കടയിൽ.
ബെല്ലടിയും നല്ലോണം അമർത്തണം.
ആ
നാലഞ്ച് വട്ടം അമർത്തിയ ബെല്ലടി ബെല്ല്. അപ്പൊ അങ്ങനെ കേസ്. അങ്ങനെ ചായ ചായ ഇതില് വന്ന് ഞാൻ വന്നിട്ടാണല്ലോ അവർക്ക് ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ നേരെ വേറെ ഹോട്ടലിൽ പോയപ്പോ അവിടെ ചപ്പാത്തി മാത്രമേ ഉള്ളൂ, അല്ലേ? എന്താ പൊറാട്ട മാത്രമേ ഉള്ളൂ. അങ്ങനെ നേരെ വേറെ ഹോട്ടലിൽ പോയി.
മൊത്തം പെരുന്നാളിങ്ങനെ ആയി. അടുത്ത കൊല്ലത്തെ പെരുന്നാൾ നല്ല സന്തോഷത്തിലാക്കി തരണം.
അത് വേറെ രസം. വേറെ ഹോട്ടലിൽ അങ്ങനെ വേറെ ഹോ- വേറെ ഹോട്ടലിൽ പോയി വേറെ ഹോട്ടലിൽ പോയിട്ട് നാല് പത്തിരി നാല് പത്തിരി രണ്ട് ചപ്പാത്തി മേടിച്ചു.
ആയുസിനൊക്കെ നല്ല നിലയിലാക്കണല്ല.
പത്തിരിക്ക് ര- നാല് ച- രണ്ട് ചപ്പാത്തി മേടിച്ചു. ഇവിടെ എത്തിയപ്പോണ്ട് നാ- നാല് അഞ്ച് ചപ്പ- അഞ്ച് ചപ്പാത്തി മാത്രം മാറ്റി കൊടുത്തിട്ടാണേ.
അഞ്ച് ചപ്പാത്തി. അതിനിപ്പോ അങ്ങട്ടാ അങ്ങട്ടാന്നപ്പോ നമ്മക്കറിയില്ല കൊടുക്കാന്.
അതാണ് അതൊക്കെ സമാധാനമില്ലാത്തേ.
അല്ലൊക്കെ അതൊക്കെ അല്ലേ, ഈ കൊന്ന പെരുന്നാളിപ്പ അങ്ങനെയായി, ഞമ്മക്ക് ഹോസ്പിറ്റലായി.
അപ്പൊ ഞാൻ എന്ത് ചെയ്യാ?
ഞാൻ അടുത്ത പെരുന്നാള് അല്ലേ ഏതേ സന്തോഷത്തിലത് ആക്കി തരട്ടെ, ആയുസിനൊക്കെ നീട്ടി തരട്ടെ, സന്തോഷമാക്കി തരാമേ.
ഗെയ്സ്, പ്ലേറ്റും ഇവർക്ക് പിന്നെ മോറാൻ കുറച്ച് പ്രശ്നമായതുകൊണ്ട് പ്ലേറ്റ് ഒക്കെ ഞാനാണ് മേടിച്ചു കൊടുത്തു. എത്ര പ്ലേറ്റ്?
അത് ബാത്റൂമിലെ വാഷ് ബേസ് ചെയ്യുന്നത് ഒരു തൃപ്തി പോരാ.
ആ
ഇപ്പൊ പ്ലേറ്റ് മേടിച്ചപ്പോ കുഴപ്പമില്ലല്ലോ.
ഇനി വേണോ പ്ലേറ്റ് വേണോ?
വേണ്ട,
വേണ്ട, ഞാൻ എന്താ കുടിയിലും
ഏ
എന്നെ വേണ്ട,
എന്റെ കുടിയൊന്നും കഴുകണ്ട.
അത് ശരിയാ. കുറച്ച് പ്ലേറ്റ് മേടിച്ചിട്ട് പോവാ, എന്നാ കുടിയിന്ന് കഴുകണ്ട.
വേണ്ട, വേണ്ട,
പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റ്
വേണ്ട. എന്തിന് പുറമെ ഒരു കഴിച്ചിട്ടല്ലോ കുഞ്ഞു കുഞ്ഞോളും ഉണ്ട്.
ഇതിപ്പോ എന്താ വെച്ചാ ഒരാള് പിന്നെ കോഴിക്കോട് വയ്യാതെ കിടക്കണു.
ഇല്ലേ ഇച്ചില്ലേ?
ഒരാളെ കോഴിക്കോട് വയ്യാതെ കിടക്കുക.
ജിൻസിക്കും പനിയാണ്.
ജിൻസി ജിൻസിക്ക് ഒരാൾ അവിടെ കിടക്കല്ലേ വയ്യാതെ, ഒരാൾ ഇവിടെയും കിടക്കുക.
ആ ആ
ഉം.
ഇല്ലപ്പൊ ഞാനാ പെല്ലത്ത് രണ്ടാളെയും നോക്കാൻ
ഇജ്ജ് നേരങ്ങത്തിന് നിന്ന്
ഇമ്മാക്ക് എത്ര വെച്ചേരി എമ്മ വെറുതെ തരൂല.
അത് ഒത്തിരി ഉം.
ഞാൻ പോയി നമുക്ക് നമുക്ക് വേക്കണ പോലെ തന്നോന്ന് ചോദിച്ചോ പണിയെടുത്തോ.
ഉമ്മ ഇന്ന് രാവിലെ വിളിച്ചപ്പോ പറയുന്നുണ്ട് ആ പനിയാണെന്നൊക്കെ, കൂടുതലാന്നൊക്കെ ജിൻസിക്ക്.
അങ്ങനെ കരഞ്ഞ ഞാൻ ചെയ്തിന്ന് എനിക്കറിയില്ലേ.
ഉം.
അപ്പൊ അങ്ങോട്ട് പോനി തിന്നണ സാമാനം ഇതൊക്കെ നേരത്തെ കാണിച്ചത് ഞാൻ അപ്പൊ ചെയ്തിട്ടില്ല. അന്ന് പെരുന്നാളല്ലേ,
പെരുന്നാളിന് ഉം.
അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ തിന്നാൻ വേണ്ടിട്ട്.
പെരുന്നാള്
പറയണെന്നോ?
ഉം.
ഈ തിന്നണ നേരത്തെ വീഡിയോ എടുക്കും പെരുന്നാൾ കഴിഞ്ഞാ. അപ്പൊ സാധനങ്ങളൊക്കെ നേരത്തെ കാണണ്ടേ,
ആ ആ
ഇവിടെ കഴിഞ്ഞോ?
അതിന് വേണ്ടിട്ട് ഞാനൊക്കെ
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അടിപൊളിയായിരുന്നു.
ഇതൊക്കെ പണിയാ കഴിഞ്ഞോ?
എവിടെ? പക്ഷെ വീട്ടിലല്ലായിരുന്നോ?
ഉം അപ്പുറത്ത് മൂത്താപ്പടെ.
അപ്പുറത്ത്. ഉം. ഉമ്മാക്ക് പിന്നെ എന്താ വെച്ചിട്ട് അമ്മ എന്തെങ്കിലും ഒരു ഇതായിക്കാ കൂടുതലായിക്കാണെന്നുണ്ടെങ്കിൽ ഉമ്മ കരയാണേ.
ആ മകളിപ്പം കരച്ചിലാണ്. അപ്പൊ ഇവിടുന്ന് തന്നെ കുറച്ചധികം വന്നാ കരച്ചിലോടങ്ങും.
ഏ ഉമ്മ വെയ്യെങ്കി എന്തിനാ കരയണേ?
എന്താ വയ്യെങ്കിൽ
കരയണ എന്തിനാ?
ഇഷ്ടം കരച്ചിൽ വരികയല്ല, ഇഷ്ടം അങ്ങനെയാണ്.
എന്തി കരയണ്ട. കരഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങക്ക് ടെൻഷൻ കൂടും, എന്റെ ബി പി അടിച്ചു പോവും.
ഓ ഇച്ച വെച്ച അടിയാതെ വെച്ച കരച്ചില് വരിക.
ഉം.
ഇച്ച അങ്ങനെ പച്ച വെള്ളം എടുത്ത കുടിച്ചണോ ഇഷ്ടല്ല.
ഉം.
ഉണ്ടാക്കി വെച്ചുണ്ടാക്കിയാണ് പോക്കും വളമ്പി തരണം.
ഉം.
അതാ എടുത്ത് കുടിച്ചൂലാണ്. കുഞ്ഞോള് മോളില്ലാത്ത ദിവസം കുഞ്ഞോള് അവിടെ നിന്ന് വന്നാലല്ലേ സായിനെ അസ്നെ വളമ്പി തന്നെങ്കിലല്ലേ ഇതൊക്കെ വളമ്പി തന്നെങ്കിലേ ഞാൻ കുടിച്ചോളൂ, അല്ലേ ഞാൻ കുടിച്ചൂല. കരഞ്ഞ അവിടെ കിടക്കും.
ഉം.
എന്താ എനിക്ക്
കരഞ്ഞ ഇവിടെ.
കരഞ്ഞടങ്ങി.
ഇഷ്ടല്ല.
മുസ്താഖെ സ്കൂളില്ലെന്ന്? ഏ എന്നാ ഇനി സ്കൂൾക്കൊന്നും പോണ്ടെന്നാ. കൊറേ പഠിച്ചിട്ടൊന്നും കാര്യമില്ല.
ഉം.
ബന്നു കേട്ടമ്മ.
ആ, അതാ മതി.
ആ
മുസ്താഖിന് വേണോ കുറച്ച് കുടിച്ചാല്?
കോണ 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 വേണ്ടേ?
ആ, റൊട്ടി കറിയില്ലേ?
എങ്ങാനും പനി പിടിച്ചാല്
പണിയൊക്കെ ചിലപ്പോ പിടിക്കട്ടോ.
ആ അവനാ പറ്റുമ്പോ പോരൂല.
ഉം.
അവനവിടെ ഇരുന്നിട്ട് ആൾക്കാർ.
ഓനക്ക് സുഖാണ്, പിന്നെ അവനക്ക് സ്കൂൾക്ക് പോണ്ടല്ലോ, അതാണ്.
അനെ
ആ.
ഏ
ഞാൻ പിന്നെ സ്വപ്നം കണ്ടിക്കണ എന്താ വെച്ചിട്ടാ, മോനുവിന്റെ കല്യാണാണ്.
ആ ആ
മോനുവിന്റെ കല്യാണം മൈനൊക്കെ ചുരിദാറിട്ടൊക്കെ, ഞാൻ മാത്രം പഴയ മാക്സി.
ഇനിയോ ഇനിയോ ഇനിയോ
അല്ല, രണ്ടാമത്തെ കല്യാണ.
രണ്ടാമത്തെ
രണ്ടാമത്തെ ഒന്നും അല്ല, ഇത് ഒരു കല്യാണമുള്ള കണ്ടിട്ട് മോളെ ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
ഓന്റെ കല്യാണാണ്. പിന്നെ മൈനൊക്കെ നല്ല ചുരിദാർ ഇട്ടു, ഞാൻ പഴയ മാക്സിട്ട്.
ആ മൈനാർന്ന അമ്മായി, മരിച്ച അമ്മായിട്ടോ. ആ മൂത്തമ്മ. ആ
മൂത്തമ്മാനെ
അങ്ങനത്തെ കിടാവ്.
ആ ആ ആ
അറിയണ്ടാവൂല.
ആ പഴയ മാക്സിട്ട് കണക്ക്.
അതെന്താ പഴയ മാക്സിറ്റ് കിടക്കണേ
ഇച്ച ടൈം കിട്ടിയില്ല, മാറ്റാൻ ടൈം കിട്ടിയിട്ടില്ല.
അല്ലേ? ഇത് രാത്രി നീ സ്വപ്നത്തിൽ പോയി മാറ്റിയാ മതിയേനു, അപ്പൊ അസുഖം മാറിയേനു.
എന്താ ആൾക്കാരൊക്കെ വന്നിട്ട് പെരും കല്യാണാണ്, ഇച്ച മാറ്റാൻ ടൈം കിട്ടിയിട്ടില്ല.
അയ്യോ,
അത് പേടിച്ചിട്ടല്ലേ പനിച്ചിക്കണ്.
ആ പിന്നെ അപ്പൊ ആരേലും ചുരിദാർ കിട്ടിയിട്ടുണ്ടാക്കിയിരുന്നു എല്ലാരോട് ചോദിച്ച ഒരു ചുരിദാർ തരും, ഒരു ചുരിദാർ തരുന്നു.
ഒരു ചുരിദാർ തരോ?
എന്താണ് അങ്ങനെ ബേജാറാക്കി, അങ്ങനെ ബേജാറ്.
ആ ആ ഉറക്കത്തില് പേടിച്ചിക്കാണ്. എന്നിട്ട് തന്നെ ഇപ്പൊ പനി വന്നു.
എന്താ നസീമാന്റെ കുട്ടീനെ എന്റെ തന്നിട്ട കുട്ടി കാണിച്ച കരഞ്ഞിട്ട്
ഉം, എന്താ ചെയ്യാ.
ഇതൊക്കെ കണ്ടപ്പോ.
എന്താ ഓരോന്ന് കിടാ.
ഓരോ സ്വപ്നങ്ങളുടെ അധംപതി പോയി. അപ്പൊ അങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മാക്ക് എന്താ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പൊ കുറവുണ്ട്, പിന്നെ ഇടയ്ക്ക് പനി വരികയാണ്. അപ്പൊ പിന്നെ ഇഞ്ചക്ഷൻ കൊടുത്ത് ഇഞ്ചക്ഷൻ കൊടുത്ത് ചിലപ്പോൾ പനി വരും അപ്പോൾ സ്പോട്ടിൽ. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും. പിന്നെന്താ, എല്ലാവരോടും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങന്മാരുടെ ഉസ്താദ്മാരുടെ ഒക്കെ. പിന്നെ ഇപ്പം എന്താ, അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യാം. ഉം. ശരി അല്ലേ? ഓക്കെ അല്ലേ? ഇനി സ്കൂളിൽ പോകണല്ലോ എൻ്റെ ഒക്കെ ഒരു യോഗേ. ഏ.